നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. 3 രാശിയിൽപ്പെട്ട 9 നക്ഷത്ര ജാതകർക്ക് ഇനി വരുന്ന 3 വർഷക്കാലം ഏറ്റവും അധികം നേട്ടമുണ്ടാക്കുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. ഇവരുടെ സകല ദോഷങ്ങളും അകന്ന് ശത്രുദോഷമൊക്കെ മാറി മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയം. ഇവർ കുറേ നാളുകളായി മനസ്സിലിട്ട് താലോലിച്ച സ്വപ്നങ്ങളൊക്കെ പൂവണിയുന്ന സമയം. ഈയൊരു ഗുണാനുഭവം അവർക്ക് എത്ര ദിവസത്തിനകം കിട്ടിത്തുടങ്ങും എന്ന് ചോദിച്ചാൽ ഫലത്തിൽ ഒരു മാസത്തിനകം ഇതിൻ്റെ ഒരു ഫലം ഇവർക്ക് ലഭ്യമാകും. ഇനിയുള്ള ദിവസങ്ങളിൽ ക്ഷേത്രദർശനം വേണം. ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. മുൻപ് നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി വഴിപാടുകളൊക്കെ കഴിപ്പിച്ചതിൻ്റെ ഗുണാനുഭവങ്ങൾ പതിമടങ്ങായി നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ഇങ്ങനെയൊരു ഗുണാനുഭവം ഇവർക്ക് വന്നു ചേരുവാനുള്ള കാരണം ചില ഗ്രഹസ്ഥിതികൾ തന്നെയാണ്. ഗോചരഫലത്തിൽ ശനിയുടെയും വ്യാഴത്തിൻ്റെയും സൂര്യൻ്റെയും ശുക്രൻ്റെയും ബുധൻ്റെയും ഒക്കെ സ്ഥാനം അനുകൂലമായി വരുന്നു ഈ നക്ഷത്ര ജാതകർക്ക്. അതുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ ഇനി വളരെ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. ഓരോ കാര്യത്തിനും തടസ്സമുണ്ടായിരുന്നത് ഒക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും കൊണ്ടെത്തിക്കുവാൻ ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അവർ എവിടെയാണെങ്കിലും ഇപ്പോൾ എത്രമാത്രം കഷ്ടപ്പെടുന്നുവോ ആ കഷ്ടപ്പാടുകളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം. ക്ഷേത്രദർശനം വേണം. ഓരോ പ്രാവശ്യം ക്ഷേത്രദർശനം നടത്തുമ്പോഴും അതിൻ്റെ ഗുണം നിങ്ങൾക്ക് ഇരട്ടിച്ച് ലഭ്യമാകും. 9 നക്ഷത്ര ജാതകർക്കും ഭാഗ്യവും നേട്ടവും ഉയർച്ചയുമാണ്. ഒരുപാട് കാലങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന, ഇപ്പോൾ വീട് വയ്ക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ മുടക്കമോ തടസ്സമോ ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ മാറി ആ വീട് പണി ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് പണി പൂർത്തിയാക്കുവാനും അവിടെ കയറി താമസിക്കുവാനുമുള്ള യോഗം വന്നു ചേരും. അതല്ല മറ്റേതെങ്കിലും തടസ്സങ്ങളായിരുന്നുവെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ഏതെങ്കിലും ലോണ്, അതുപോലെ തന്നെ ചിട്ടി, ഇതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതിൻ്റെ ഒരു ഗുണം നിങ്ങൾക്ക് ലഭ്യമാകുന്നത് 21 ദിവസം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരും എന്നത് തന്നെയാണ്. ഉറപ്പായും ഈ പറയുന്ന 9 നക്ഷത്ര ജാതകർക്കും അത്രയേറെ ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. പ്രധാനമായും പറയേണ്ടത് ഇവരുടെ ശത്രുദോഷത്തെക്കുറിച്ചാണ്. ശത്രുദോഷങ്ങളൊക്കെ മാറി മനസ്സിൽ ആഗ്രഹിച്ച ആ ഒരു കാര്യം ഈ നക്ഷത്ര ജാതകർക്ക് നേടിയെടുക്കാൻ കഴിയുന്നു എന്നതാണ് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ കാര്യം.
നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിട്ടും ഒരു ജോലിക്കായിട്ട് ശ്രമം നടത്തിയിട്ട് പരാജയപ്പെട്ട് നിന്നവർക്കൊക്കെ ആ ജോലിയിൽ ഒരു ജോലിയിൽ ഉയർച്ചയിലെത്തുവാൻ സാധിക്കും. അതായത് നിങ്ങളുടെ ശ്രമങ്ങളൊന്നും വിഫലമാകില്ല. നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് നടക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. 3 വർഷത്തിനുള്ളിൽ നിങ്ങൾ വലിയ ഒരു ഉന്നത പദവിയിലെത്തും. ഈ നക്ഷത്രജാതകർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ സാധ്യമാകും. ഈ 3 വർഷത്തിനുള്ളിൽ ഇവർക്ക് സംഭവിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വിദേശഭാഗ്യം, പരീക്ഷാ വിജയം, ജോലി. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ ആ ജോലി ഉറപ്പായും ഇവർക്ക് കിട്ടും. ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. വെള്ളി ചൊവ്വ ദിനങ്ങളിലെ വിശേഷ പൂജയ്ക്ക് പുറമെ നമ്മളെല്ലാ ദിവസവും ഇപ്പോൾ ഗണപതി ഹോമം നടത്താറുണ്ട്. രാവിലെ അതിരാവിലെ ആ ഗണപതി ഹോമത്തിൽ നിങ്ങളെയും ഉൾപ്പെടുത്തും. ഈ പൂജയ്ക്കായി നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിച്ചേക്കുക. എല്ലാവരെയും പൂജയിൽ ഉൾപ്പെടുത്തും. ഇതിൻ്റെ ഗുണാനുഭവം നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്ന് ചോദിച്ചാൽ ഒരു 7 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം വന്നു തുടങ്ങും. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമാണ് വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ഒരു ഭാഗ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു നേട്ടത്തിൻ്റെ അല്ലെങ്കിൽ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. അപ്പോൾ നമുക്ക് ഏതൊക്കെ നക്ഷത്ര ജാതകർക്ക് ഏതെല്ലാം രീതിയിലാണ് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നത് എന്ന് നോക്കാം. ആദ്യത്തെ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക് പോകുന്ന ആ ആദ്യത്തെ 3 നക്ഷത്ര ജാതകർ അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. ഇവർക്ക് ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവർക്ക് സംഭവിക്കാൻ പോവുകയാണ്. വ്യാഴത്തിൻ്റെയും സൂര്യൻ്റെയും ശുക്രൻ്റെയും ബുധൻ്റെയും ചന്ദ്രൻ്റെയും ഒക്കെ ഭാഗ്യാനുഭവം ഇവർക്ക് വന്നു ചേരും. ഗോചരഫലം അങ്ങനെ കാണിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സാധ്യമാകുന്ന സമയം. കാലങ്ങളായി നടക്കാതിരുന്ന പല സൗഭാഗ്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടും. ക്ഷേത്രദർശനമൊക്കെ ആവശ്യമായ സമയമാണ്. 3 വർഷത്തിനുള്ളിൽ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമാണ് വന്നു ചേരാൻ പോകുന്നത്. വിവാഹപ്രായമെത്തി നിൽക്കുന്നവർക്ക് വിവാഹം നടക്കും. ഏതെങ്കിലുമൊക്കെ ശത്രുശല്യങ്ങൾ മൂലം ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്ക് പോകും. വീട് പണിയൊക്കെ പൂർത്തീകരിക്കാൻ വൈകുന്നവർക്ക് അല്ലെങ്കിൽ തടസ്സങ്ങളുള്ളവർക്ക് ആ വീട് പണിയൊക്കെ പൂർത്തീകരിക്കുവാൻ ഈ ഒരു സമയത്ത് കഴിയും. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരും. ഇവർക്ക് പ്രധാനമായും എടുത്തു പറയേണ്ട കാര്യം ഇവരുടെ സാമ്പത്തിക അഭിവൃദ്ധിയെക്കുറിച്ചാണ്.
തീർച്ചയായും ഇവർക്ക് നല്ല രീതിയിൽ നല്ല കീർത്തിയും ധനവും അതുപോലെ തടസ്സങ്ങളൊക്കെ മാറുകയും ശത്രുദോഷങ്ങളൊക്കെ മാറുകയും ഒരുപാട് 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 ഭാഗ്യത്തിലേക്ക് എത്തുകയും ചെയ്യും. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ പാലഭിഷേകം നടത്തുക. മേടൻ രാശിക്കാരായ അശ്വതിയും ഭരണിയും കാർത്തികയും അതൊന്ന് ചെയ്യുക. തീർച്ചയായും വലിയ ഉയർച്ചയാണ്. ഓരോ പ്രാവശ്യവും ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരു പൂവ്, ഒരു താമരപ്പൂവ് ക്ഷേത്രത്തിൽ സമർപ്പിക്കുക, പ്രാർത്ഥിക്കുക. ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ ഇവർ എത്തും. ശത്രുദോഷവും സങ്കടവും ഒക്കെ മാറിക്കിട്ടും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. ഇനി ജീവിതത്തിൽ ഉയർച്ചയുടെ നാളുകളാണ്. വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ ഭാഗ്യനക്ഷത്ര ജാതകർക്ക് കഴിയും. നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും പോകുന്ന അടുത്ത നക്ഷത്രജാതകർ പുണർതവും പൂയവും ആയില്യവുമാണ്. ഒരുപാട് ദോഷ സമയങ്ങളായിരുന്നു ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഉണ്ടായിരുന്നത്. ചില പരിഹാരങ്ങൾ നടത്തുക. ആ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായും ഇവർക്ക് 3 വർഷത്തിനുള്ളിൽ ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുവാൻ സാധിക്കും. അത്രയേറെ നല്ല സമയത്തിലേക്കാണ് പുണർത്തവും പൂയവും ആയില്യവും കടന്നിരിക്കുന്നത്. ഈ 3 വർഷക്കാലം കൊണ്ട് ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ വരെ സംഭവിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. പ്രധാനമായും ശത്രുദോഷം ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ചുണ്ട്. ഈ ശത്രുദോഷങ്ങളൊക്കെ മാറി ആപത്തുകളും അപകടങ്ങളും വിഷഭയവും ഒക്കെ നീങ്ങി ഒരുപാട് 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 സൗഭാഗ്യ സമ്പന്നതയിൽ എത്തും കർക്കിടകക്കൂറിലെ പുണർത്തവും പൂയവും ആയില്യവും. ഈ ഒരു സമയം ഇവർക്ക് ധാരാളം സമ്പത്തും സമൃദ്ധിയും നൽകും. ആഗ്രഹങ്ങൾ ഒക്കെ നേടിയെടുക്കും. കൈവിട്ടുപോയ സമ്പത്ത് തിരികെ ലഭിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. കർക്കിടകക്കൂറിലെ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. ഒരുപാട് നേട്ടമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഭാഗ്യത്തിലേക്ക് കടക്കും. 3 വർഷക്കാലം ഇവരെ സംബന്ധിച്ച് ഒരുപാട് നേട്ടമാണ്. ഇവർക്കൊരു ഭാഗ്യം വന്നു തുടങ്ങുവാൻ, ഇത് ജീവിതത്തിൽ അനുഭവപ്പെട്ടു തുടങ്ങാൻ 6 മാസത്തിനുള്ളിൽ ഇവർക്ക് അതിൻ്റെ ഒരു ആരംഭമുണ്ടാകും. ഈ 6 മാസം കഴിയുമ്പോഴേക്കും ഇവർ ആഗ്രഹിച്ചതൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. അത്രയേറെ സൗഭാഗ്യ സമ്പന്നതയിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. ക്ഷേത്രദർശനം നടത്തണം. നിങ്ങളുടെ ജാതകത്തിൽ ഐശ്വര്യമുണ്ട്. ഓരോ മാസവും വിനായക ചതുർത്ഥി നാളിൽ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുക വിനായകന്.
ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുക. തീർച്ചയായും ദുഃഖങ്ങളൊക്കെ അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പ്രശ്നം വെച്ച് പരിശോധിച്ച് നിങ്ങളുടെ ഇനിയുള്ള സമയത്ത് ഏതൊക്കെ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകണം എന്ന് നിർദ്ദേശിക്കും. നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഇതൊക്കെ ചെയ്യാവുന്നതാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ് വന്നു ചേരുന്നത്. അടുത്ത നക്ഷത്ര ജാതകർ മീനക്കൂറുകാരാണ്. വരുന്ന 3 വർഷത്തിനുള്ളിൽ ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുന്ന നക്ഷത്രമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടുന്ന സമയം, സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകുന്ന സമയമായിരിക്കും ഈ 3 വർഷക്കാലം. ഈ അമാവാസി കഴിയുമ്പോൾ ഇവരുടെ ജീവിതം മാറിത്തുടങ്ങും. പണത്തിൻ്റെ പെരുമഴയിൽ ഇവർ നിൽക്കുകയും അവിടെ ധാരാളം അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുകയും ചെയ്യുന്നതായി കാണുവാൻ സാധിക്കും. ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന ചെയ്യുക. കുങ്കുമാർച്ചന ചെയ്തതിന് ശേഷം ആ പ്രസാദം എല്ലാ ദിവസവും രാവിലെ നെറ്റിയിൽ തൊടുക. അതൊരു വലിയ മാറ്റത്തിന് കാരണമാകും. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. മനസ്സിൽ കൊതിച്ചതും സ്വപ്നം കണ്ടതുമായ ആ സ്വപ്നങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. വെണ്ണ നേദിച്ച് കണ്ണനോട് മനമുരുകി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, ശിവക്ഷേത്ര ദർശനം നടത്തുക. അവിടെ ആൽമരമുണ്ടെങ്കിൽ അവിടെ പ്രദക്ഷിണം വെച്ച് സകല ദുരിതങ്ങളും ദുഃഖങ്ങളും മാറുവാൻ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സകല ദുഃഖങ്ങളും ദുരിതങ്ങളും മാറിക്കിട്ടും. ജീവിതത്തിൽ ഒരു വലിയ നേട്ടത്തിലേക്ക്, ഭാഗ്യത്തിലേക്ക് നിങ്ങളെത്തും. നിങ്ങൾക്കൊക്കെയും വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ വരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.